ഹായ്, നമുക്ക് നല്ലൊരു തിരണ്ടി വെച്ചിട്ടൊരു അടിപൊളി ഒരു കറി ഉണ്ടാക്കിയാലോ. എറണാകുളത്ത് ഇതിനെ തിരണ്ടി എന്നാണ് പറയണത്. വേറെ എവിടെ എന്ത് മീനാണ് പറയണതെന്ന് അറിയാൻ പാടില്ല. ഇംഗ്ലീഷിൽ റേ ഫിഷ് എന്ന് പറയും. മുളകും മല്ലിയെല്ലാം വറുത്ത് നല്ല കൊടമ്പുളിയും ഇതെല്ലാം കൂടി ചേർത്ത് വെക്കുന്ന ഒരു വെറൈറ്റി കറിയാണ് തിരണ്ടി. ആദ്യമേ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിൻ്റെ ആ അഴുക്കെല്ലാം മാറണം. അല്ലെങ്കിൽ ഒരു ഉളുമ്പ് ടേസ്റ്റായിരിക്കും. ചൂടുവെള്ളം ഒഴിച്ചാൽ അല്ലെങ്കിൽ കുടംപുളി വെള്ളം ഒഴിച്ചാൽ നമുക്ക് തിരണ്ടി ക്ലീൻ ചെയ്തെടുക്കാം. വേറൊരു പാത്രത്തിൽ ഒരു മൂന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറുന്ന വരെ ഇതുപോലെ വറുത്തെടുക്കുക. ഒരുപാട് ഫ്ലെയിം വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിം ആയിരിക്കണം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മൂത്ത് ഒരു മുക്കാൽ ഇതാകുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. അതും ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതെല്ലാം കൂടി കിടന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യണം. ആ കുരുമുളക് പൊടിയിലും ആ മല്ലിയും മുളകും എല്ലാം നന്നായിട്ടൊന്ന് മൂത്തെങ്കിൽ മാത്രമാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകണത്. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇതുപോലെ ആയി കഴിയുമ്പോൾ നിർത്തുക. എന്നിട്ട് മൺചട്ടിയിലേക്ക് ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ വെളുത്തുള്ളിയും ഒന്നര സ്പൂൺ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് അതിനെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യണം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഉള്ളിയൊക്കെ ഒന്ന് സോട്ടായി കഴിയുമ്പോൾ അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് സോട്ടാക്കി കഴിയുമ്പോൾ ഒരു നാല് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് സോട്ട് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ മൂപ്പിച്ച മല്ലിപ്പൊടി മുളക് പൊടി കുരുമുളക് പൊടിയും ചേർത്ത ഇട്ട് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി എണ്ണയൊക്കെ ആ മസാലയിൽ വരുന്ന രീതിയിലെടുക്കണം. എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാകണത്. ആ വെള്ളമെല്ലാം പറ്റി അതിൻ്റെ അകത്തേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൊടമ്പുളിയും ഇട്ട് കൊടുക്കുക. ഇത് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. എന്നാലാണ് പുളിയെല്ലാം ഇറങ്ങി ആ ചാറിലേക്ക് വരുള്ളൂ. നേരത്തെ നമ്മൾ കഴുകി വെച്ച തിരണ്ടി ആ ചാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ടാണ് ഇട്ട് കൊടുക്കണമെങ്കിൽ. പുളി ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് തിരണ്ടി കഴുകിയത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ ഒന്ന് ഇതുപോലെ ചെയ്തിട്ട് വീണ്ടും അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് അതിൻ്റെ പുളിയും എല്ലാം പിടിച്ചിട്ടുണ്ട്. വേറൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകും കുറച്ച് ഉള്ളിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. സാധാരണ എല്ലാവരും മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ഈ കറിക്ക് മല്ലിപ്പൊടി നമ്മൾ കൂടുതൽ ഇടേണ്ടതാണ്. ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ മാത്രമാണ് മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്, ഒരു സ്പൂൺ. ഇതെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അല്പം വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിനൊന്ന് സോട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ കുറുകി വരും. അതിൻ്റെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീനിലേക്ക് ഇത് നമുക്ക് ചേർത്ത് കൊടുക്കണം. എന്നാലാണ് കറിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ആ വേറെ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കരുത്. ഈ ചാറ് തന്നെ നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് അത് ഇതിൻ്റെ അകത്തേക്ക് ഈ ഗ്രേവി എല്ലാം അതിൻ്റെ അകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലോ വെറൈറ്റി രുചിയായ തെരണ്ടിക്കറിയാണ് ഇത്. ചോറിൻ്റെ കൂടെ കപ്പയുടെ കൂടെ എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും നമുക്ക്. വൈറ്റ് റൈസൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട, കുത്തിരിച്ചോറ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. അത്ര ടേസ്റ്റാണ്. നിങ്ങളിത് ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യണം. എന്നിട്ടുണ്ടെങ്കിൽ തെരണ്ടിയൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ ചെയ്യുക. ആ കൊടംപുളിയുടെയും ആ വറുത്ത മല്ലിയുടെയും മുളകിൻ്റെയും എല്ലാം നല്ല ഒരു ടേസ്റ്റ് നമുക്കിവിടെ കംപ്ലീറ്റ് അടിക്കുന്നുണ്ട്. നിങ്ങളിത് ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നതാണ്. Thank you, thank you very much.